കണ്ടന്റ് ആയിരുന്നു. മൊബൈൽ തുറന്നാൽ കണ്ടന്റ് ഉണ്ട്. അദ്ദേഹം തെറ്റിയായിരുന്നെങ്കിൽ അത് കോടതി അന്വേഷിക്കട്ടെ.
പടം നല്ല പടമാണ്. ഞാൻ പറഞ്ഞില്ല, ദിലീപേട്ടൻ ഈ അടുത്തിറങ്ങിയ ഏറ്റവും നല്ല സിനിമയാണ് ഇത്.
വെറുതെ എന്തിനാ നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ വൈറലാക്കണം? കോടതി തീരുമാനിക്കും, കണ്ടില്ലേ?
വലിയ ദിലീപേട്ടന്റെ വലിയ ഒരു സംഭവമാണെന്ന് ഞാൻ പറയുന്നത്.
കോടതി തീരുമാനിക്കും. വരട്ടെ, തിരിച്ചു വരും.
പക്ഷെ ദിലീപേട്ടന്റെ നല്ലൊരു സിനിമയാണ്.
എന്നെ സിനിമ ഒഴിവാക്കിയേക്കണത് എന്നെയും കുറെ ഉണ്ട്, നീ എന്ത് ചെയ്തു എന്ന്.
എന്തായാലും ഇതിനകത്ത് ഒരുപാട് മെസ്സേജ് ഉണ്ട്. കാരണം എന്ത് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ചാനലിനെ വലിയ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് ആൾക്കാരെ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വൈറലാവാൻ വേണ്ടി നടക്കുന്ന ഒരു പറ്റം ആൾക്കാർ ചെയ്യുന്ന വൃത്തികേടിനെതിരെയുള്ള ഒരു സിനിമ തന്നെയാണ്.
എന്നെ ഒഴിവാക്കിയേക്കണ തുറന്ന് സംസാരിക്കണതിന്റെ പേരില്ല, നേരിനൊപ്പം നിൽക്കണതിന്റെ പേരില്ല. കിടന്നുകൊടുത്താൽ കിട്ടുന്ന ചാൻസ് ഒരുപാടുണ്ട്, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. എനിക്കിഷ്ടമില്ലാത്ത ഒരുത്തൻ്റെ കൂടെ ഞാൻ കിടക്കില്ല, മനസ്സിലായില്ലേ?
എന്തായാലും ഇത് മലയാളികളായിട്ടുള്ള ആൾക്കാർ കാണുക തന്നെ വേണം.
അപ്പൊ അത് സോഷ്യൽ മീഡിയ അല്ല തീരുമാനിക്കുന്ന ഒരാളുടെ ലൈഫ്, ഞാൻ എങ്ങനെ ജീവിക്കണു, എന്ത് ചെയ്യണു എന്നുള്ളത്.
ഇത് നിങ്ങൾ ഇത് പറഞ്ഞ പോലെ ഇതിപ്പോ നിങ്ങൾ കുറെ ആൾക്കാർ ഇതിനെ ഹൈഡ് ചെയ്യും. കാരണം ഞാൻ പറയുന്നത് ഹൈഡ് ചെയ്യാൻ ശ്രമിക്കും പല ചാനലുകളും.
ഓക്കെ, അങ്ങനെ ഒരുപാട് പേര് നിങ്ങളുടെ നേർക്ക് തിരി ക്യാമറ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എത്ര പേര് തെറ്റുണ്ടെന്ന് പറയാൻ പറ്റില്ല ഹലോ.
എനിക്കതൊന്നും പ്രശ്നമില്ല. കാരണം ഇത് ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ നിന്ന് മാറണം, മാറിയേ പറ്റുള്ളൂ.
അപ്പൊ ഈ സിനിമ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഇതെല്ലാം ജനങ്ങൾക്ക് യൂട്യൂബിലൊക്കെ ചെയ്യുന്നത് ഇതൊരു അഭിപ്രായമായിട്ട് ഞാൻ കണ്ടേക്കുന്ന ഫസ്റ്റ് ദിലീപേട്ടൻ, അതുപോലെ എന്റെ പാപം ചെയ്യാത്ത എല്ലാവരും പാപം
നിങ്ങളുടെ നേർക്ക് ഒരു ക്യാമറ തിരിഞ്ഞാൽ നിങ്ങളൊക്കെ എന്താണ്, ഓൺ എയർ ആണ്. ഓക്കെ, അപ്പൊ കാണാം.
ഒരു രീതിയിലല്ല ദിലീപേട്ടന്റെ സിനിമകളെ അത് ബാധിക്കത്തില്ലല്ലേ?
ചെയ്തിട്ടുണ്ട്. ഒരു രീതിയിലല്ല, അതിൽ കൂടുതൽ ബാധിക്കേണ്ടത് അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യേണ്ടത് മലയാളത്തിൽ നിന്നല്ല, അദ്ദേഹത്തിന് നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിനെതിരെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ടാർഗറ്റ് വിങ്, ഒരു ടീം തന്നെ ഇവിടെ മലയാളത്തിൽ ദിലീപേട്ടനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. ദിലീപേട്ടൻ തെറ്റ് ചെയ്തു എന്നുള്ളത് നമുക്കാർക്കും പ്രൂഫുകളൊന്നുമില്ല. കാരണം കോടതിയിലിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനുശേഷമുള്ള കാര്യങ്ങൾ കോടതി തീരുമാനിക്കട്ടെ ദിലീപേട്ടനെ എന്താ ചെയ്യേണ്ടത്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് dileep ഇങ്ങനെ ഒരു പാപം ചെയ്ത ആളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റാർഡം ഇല്ലാണ്ടാക്കിയത് ഇവിടുത്തെ ഈ പറഞ്ഞ താരങ്ങളൊക്കെ തന്നെ കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളതാണ്. ദിലീപേട്ടൻ പാപം ചെയ്തിട്ടുണ്ടെന്ന് കോടതി ശിക്ഷിക്കട്ടെ, അതുവരെ കുറ്റക്കാരനൊന്നുമല്ല ദിലീപേട്ടൻ. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഒരുപാട് അക്രമം നടക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കി അദ്ദേഹം കുറെ പഠിച്ചിട്ടുണ്ട്. ഇത്രയും കൊല്ലമായില്ലേ. കാരണം ഇത്രയും ഒരു മനുഷ്യൻ എന്തോരം അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം അത്രത്തോളം വിഷമിച്ച് അഭിനയിക്കുന്ന പല സീനുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അഭിനയിക്കാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്. കാരണം അതൊക്കെ ഈ പറഞ്ഞ കേസുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പരിപാടികളായിരിക്കും. എന്തായാലും ദിലീപേട്ടൻ മലയാളത്തിൽ ഒരിക്കലും നമുക്ക് ഉപേക്ഷിച്ച് പോകേണ്ട ഒരാളല്ല. നാളെ നമ്മുടെ ഫാമിലി ആയാലും എല്ലാത്തിനും നമ്മൾ ഒരുപാട് കണ്ട് ചിരിക്കുക ഇഷ്ടപ്പെട്ടുള്ള ഒരു നടൻ തന്നെയാണ് dileep. ഇവിടെ പാപം ചെയ്യാത്തവരാണ്, എല്ലാവരും പാപം ചെയ്തിട്ടുണ്ട്. അവരവരുടേതായ രീതിയിലേക്ക് മാറുമ്പോൾ എല്ലാവരും പാപം ചെയ്യാറില്ലേ. ഇപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും പുറമേ പറയില്ല ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടുപിടിച്ചതിന് ശേഷമാണ് പറയണത് തെറ്റ് ചെയ്തിട്ടുണ്ടോ. ഇപ്പൊ എല്ലാവരും തെറ്റ് ചെയ്യുന്നത്. ഇപ്പൊ അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമ്മളെല്ലാം സമൂഹത്തിൽ തെറ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഒന്നും ഈ ലോകത്ത് ശരിയായിട്ട് ജീവിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തം വർഷങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹം എന്താണ് ഇനി പറയേണ്ടതിന്? അപ്പൊ അതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. ഈ വിവാദങ്ങളൊന്നും ഈ സിനിമയെ ബാധിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു കലാസൃഷ്ടിയാണ്, അത് തുടർന്ന് നിൽക്കണം. അദ്ദേഹം ഒരു സെലിബ്രിറ്റി എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹം സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. എത്രയോ തൊഴിലാളികൾ അദ്ദേഹത്തെ കൊണ്ട് ജീവിക്കുന്നതാണ്. അപ്പൊ നമ്മൾ കോടതി ഇരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് കോടതി തീരുമാനിക്കട്ടെ. dileep എന്ന് പറയുന്ന ആക്ടറിനെ അല്ലെങ്കിൽ dileep എന്ന വ്യക്തി എന്ത് ചെയ്യണം എന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കുന്നത്.
ഇനി വരും നാളുകൾ.
നല്ല സിനിമ. സോഷ്യൽ മീഡിയ അതിൻ്റെ അകത്ത് കണ്ടിട്ട് അതേപടി കണ്ണടച്ച് വിശ്വസിക്കുന്ന കുറേ പേരുണ്ട്. അവരോടൊക്കെ പറയുന്നു ഈ സിനിമയിൽ കാണുക. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ കുറെ പേരുടെ ജീവിതം വെച്ചിട്ട് തന്നെയാണ് സിനിമ ചെയ്യുക. കുറെ സ്റ്റോറി വരിക, കണ്ടന്റ് വരിക. ദിലീപേട്ടൻ തിരിച്ച് കം ബാക്ക്. ദിലീപേട്ടനോട് thanks പറയാണ്ട്, കാരണം വേറെ ഒന്നല്ല, ഒരുപാട് ഏറിപ്പോയിട്ടുള്ള ആളാണ്.
സോഷ്യൽ മീഡിയയുടെ കുറേ ഇതും അതിന് ബാക്കിൽ തന്നെ കമന്റ്സും അത് കണ്ണടിച്ച് വിശ്വസിക്കുന്ന കുറെ പാവങ്ങളും കുറെ അതിബുദ്ധിമാന്മാരോടുള്ള ഒരു മറുപടി അത്രേ ഉള്ളൂ. ഒരുപാട് പേരുടെ ജീവിതം കളിക്കണേ. അപ്പൊ അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വളരാനുള്ള സാഹചര്യമുണ്ട്, പക്ഷെ അത് തെറ്റായ രീതിയിലല്ല, നല്ല രീതിയിൽ യൂസ് ചെയ്യാം. അത് ഇതിൽ കാണിക്കുന്നുണ്ട്, നല്ല രീതിയിൽ യൂസ് ചെയ്യാം. ഓക്കെ.
ഒരു തിരിച്ചടിയായിരിക്കും. കാരണം അവന്മാർക്ക് അത് കാണുമ്പോൾ ഒരിക്കലും ദഹിക്കൂല. കാരണം അത്രയും അവന്മാരെ വാരി തേച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സത്യം പറഞ്ഞ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇതിൽ ആസ്പദമാക്കിയിട്ടുള്ളത്. എല്ലാം കൊണ്ട് സൂപ്പർ പടമാണ്, അടിപൊളി.
സിനിമയാണ്. കാരണം സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാർക്കെതിരെ എന്തായാലും ഈ വിമർശനങ്ങൾക്കെതിരെയുള്ള സിനിമ തന്നെയാണ്. എന്തായാലും dileep ഏട്ടന്റെ, അതുപോലെ തന്നെ listinstephen ഇതിന്റെ ഡയറക്ടർ, ഇതിന്റെ റൈറ്റർ, എന്തായാലും കേരളത്തിലുള്ള നമ്മുടെ മലയാളികളായിട്ടുള്ള ജനങ്ങൾക്കൊരു മെസ്സേജ് തന്നെയാണ് ഈ സിനിമ നൽകുന്നതെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നല്ല സിനിമയാണ്. dileep ഏട്ടന്റെ ഈ അടുത്തിറങ്ങിയതിൽ ഏറ്റവും നല്ല സിനിമയായിട്ട് ഇത് മാറട്ടെ. എന്തായാലും ഫാമിലിയായിട്ട് നമുക്ക് ധൈര്യമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ അടിപൊളി സിനിമയാണ്.
കാരണം ഡീഗ്രേഡ് ചെയ്യുന്ന പലരും എന്താ പറയുക, അവർക്കൊക്കെ ഓരോ ഇൻഫ്ലുവേഴ്സ് ഉണ്ടല്ലോ, അവർക്കിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഇതിലെ സ്റ്റോറി മെയിനായിട്ട്. ഒരു രക്ഷയില്ല, അടിപൊളി സ്റ്റോറിയാണ്, നല്ല സൂപ്പർ പടമാണ്. എത്ര ഡീഗ്രേഡ് ചെയ്യാൻ ചെയ്യാൻ വിചാരിച്ചാലും ഈ പടം പൊട്ടില്ല. കാരണം അത്രയും ഫാമിലി മൂവിയാണ്. എല്ലാ ഫാമിലികളും ഈ പടം ഏറ്റെടുക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എല്ലാം കൊണ്ട് സൂപ്പർ പടമാണ്. ഒരു മെയിനായിട്ട് ഈ എന്താ പറയുക, ആളുകളെ താറടിച്ച് കാണിക്കുന്ന ചില ഇൻഫ്ലുവേഴ്സ് ഉണ്ട്, അവർക്കുള്ളൊരു തിരിച്ചടിയാണ് ഈ പടം. എല്ലാം കൊണ്ട് സൂപ്പർ പടം, സൂപ്പർ.
സോഷ്യൽ മീഡിയ ഒരുപാട് സ്പ്രെഡ് ആക്കിയതിന്റെ കുറെ കാര്യം കൊണ്ട് ഒരുപാട് പേർക്ക് വന്നേക്കുന്ന മിസ്റ്റേക്കുകളുണ്ട്. തിരുത്താൻ പറ്റിയ തിരുത്താം. സിനിമ അതിനൊരു ഉദാഹരണം. ഓക്കെ, സത്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്പ്രെഡ് ആകും. എനിക്ക് കുറെ സത്യങ്ങൾ അറിയാവുന്നവരെ കാണാം.
ഉം.